നമസ്കാരം. നേര്യമംഗലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വില്ലേജ് ഓഫീസ് ധർണ നടത്തി. സംസ്ഥാന സർക്കാർ അന്യായമായി നടപ്പിലാക്കിയ ഭൂനികുതി വർധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ധർണാ സമരം. ധർണാ സമരത്തിന്റെ ഉദ്ഘാടനം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അനൂപ് വീട്ടൻ നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് ജെയ്മോൻ ജോസ് അധ്യക്ഷത വഹിച്ചു. മുൻ പഞ്ചായത്ത് president Saijan Chacko, P R Ravi, Babu Paul, Jose Savitha, Lino Thomas, P N Vijayan, Joy Arakkakkudi, Rasheed Pullikudi, Aji Kalampanakkal, Jose Koovalloor, Anil Raman Nair, Shiju Vellippana, Robin Malayil, Anoop John, Deepu Molel, Ummer C P, Bineesh Biju, Jins V A തുടങ്ങിയവർ സംസാരിച്ചു.
നികുതി കൂട്ടുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ അമ്പത് ശതമാനമാണ് ഭൂനികുതി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അഞ്ച് സെന്റ് സ്ഥലമുള്ളവരും പത്ത് സെന്റ് സ്ഥലമുള്ളവരും മൂന്ന് സെന്റ് സ്ഥലത്ത് ഒരു കൂര വെച്ച് താമസിക്കുന്നവരുമൊക്കെ ഒരു വിധ- ഒരു ദിവസത്തെ കുടുംബ ബജറ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ നിൽക്കുന്ന ഈ സാഹചര്യത്തിലാണ് ഭൂനികുതി അമ്പത് ശതമാനമായി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. എവിടെയാണ് ഈ സർക്കാർ സാധാരണക്കാരോടൊപ്പം നിൽക്കുന്നത്? തൊഴിലാളികളുടെ പേര് പറഞ്ഞ് അധികാരത്തിൽ വന്ന ഈ സർക്കാർ എവിടെയാണ് തൊഴിലാളി വർഗമായിട്ടുള്ള സാധാരണക്കാരുടെ ഒപ്പം നിൽക്കുന്നത്? ഒരു വീട് പണിയുന്നതിന് വേണ്ടി അഞ്ച് സെന്റ് സ്ഥലം മേടിച്ചാൽ അമ്പത് ശതമാനം ഭൂനികുതി വർദ്ധി- വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇനി ആ അഞ്ച് സെന്റ് സ്ഥലത്ത് ഒരു വീട് പണിയാൻ പഞ്ചായത്തിലേക്ക് കടന്നു ചെന്നാൽ അവിടുത്തെ പെർമിറ്റ് ഫീസ് ഇരട്ടിയായി വർദ്ധിപ്പിച്ചിരിക്കുന്നു. അഞ്ചിരട്ടിയും പത്തിരട്ടിയുമായിട്ടാണ് പെർമിറ്റ് ഫീസ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇനി സാധനങ്ങൾ മേടിക്കുവാൻ, ഈ വീട് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ മേടിക്കുവാൻ കടയിൽ ചെന്നാൽ സിമെന്റിനും കമ്പിക്കുമടക്കമുള്ള എല്ലാ പണികൾക്കും വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങൾക്കുമുള്ള വില വർദ്ധിച്ചിരിക്കുന്നു. അങ്ങനെ സമസ്ത മേഖലകളിലും വിലക്കയറ്റമായി ഈ സർക്കാർ മുന്നോട്ട് കടന്നു പോവുകയാണ്. എന്തിനാണ് ഈ സർക്കാർ അധികമായി ഈ നികുതി പിരിക്കുന്നത്? സാധാരണക്കാരന് ഉതകുന്ന എന്തെങ്കിലും ക്ഷേമ പ്രവർത്തനങ്ങൾ ഈ കേരളത്തിൽ നടപ്പിലാക്കുവാൻ ഈ സർക്കാരിന് സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ചോദിക്കണം. കാരണം ഈ സർക്കാർ വില വിലക്കയറ്റം ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്നതുപോലെ തന്നെ ഈ സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വന്നപ്പോൾ പറഞ്ഞ മറ്റൊരു കാര്യമാണ്, കേരളത്തിലെ സാധാരണക്കാരന് മുന്നോട്ട് ജീവിക്കുന്ന രീതിയിൽ മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകാതെ ഇവിടത്തെ സാധാരണക്കാരന്റെ എല്ലാ പ്രശ്നങ്ങളും ചേർത്ത് പിടിച്ചു പോകുന്ന ഒരു